അലൈക്കും വറഹ്മത്തുള്ളാഹി. വെറും രണ്ടാം ക്ലാസ്സുകാരനായിട്ടുള്ള റിസ്വാനും അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സഹോദരിയും ഒരുമിച്ച് കൂട്ടിവെച്ചുള്ള മൂന്ന് വർഷത്തെ അധ്വാനത്തിന്റെ ഫലമായി ശേഖരിച്ച തൊണ്ട്, അതും പരിശുദ്ധ ഉംറ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി മാത്രം സ്വരൂപിച്ചു വെച്ച കാശ് വയനാട് ദുരന്തത്തിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾക്ക് കാശ് ഫണ്ട് സ്വരൂപിക്കുന്ന ഭാഗമായി വീഡിയോയിൽ എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ട്, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചുകൊണ്ട് റിസ്വാൻ ആ വീഡിയോക്ക് കമൻ്റ് ഇട്ടപ്പോൾ അവർ പറഞ്ഞ റൂട്ടിലോട്ട് ആ കുട്ടി അന്വേഷിച്ചുകൊണ്ട് അവർ വരികയും അതിന് ഉംറയെ സംബന്ധിച്ച് അദ്ദേഹം അവർ ചോദിച്ചു, എന്ത് ചെയ്യണം, ഉംറ എന്ത് ചെയ്യും? അതിന് ആ കുട്ടികളുടെ മാസം മറുപടി. അതൊക്കെയാണ് വീഡിയോയിൽ നമ്മൾ പറയുന്നത്. റിസ്വാനും തൻ്റെ സഹോദരി അഞ്ചാം ക്ലാസ്സുകാരിയും ഈ സമൂഹത്തിന് മാതൃകയാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഉംറക്കൊക്കെ വേണ്ടി പരിശുദ്ധ ഹജ്ജ് പരിശുദ്ധ ഉംറ കർമ്മ കർമ്മത്തിന് വേണ്ടി നീക്കി വെച്ച കാശൊക്കെ ഇത്തരം ദുരന്തമുഖത്തുള്ള പ്രയാസപ്പെടുന്ന ആളുകളിലേക്ക് നീക്കി വെക്കണമെങ്കിൽ അവർക്ക് ഉംറ ചെയ്തതിന് കൂലി കിട്ടിയെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഏതായാലും വീഡിയോ നമുക്കൊന്ന് കാണാം.
അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ ആശ്രമനാണ്. നമ്മുടെ വയനാട് ചൂരൽമലയിലുണ്ടായ ദുരന്തം കണ്ട കുഞ്ഞു മക്കളാണിത്. ഇവരെ വീഡിയോയിൽ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നിയായിരുന്നു. ഒന്ന് റിസ്വാന് രണ്ടാം ക്ലാസ്സുകാരനും അമ്രീന് അഞ്ചാം ക്ലാസ്സുകാരിയാണ്. അവർ എന്നെ വിളിച്ചുകൊണ്ട് ആദ്യം അവരെ വാപ്പ ഉപ്പാന്റെ വാട്സപ്പ് വോയിസിൽ ഇട്ടുകൊണ്ട്, മാനുക്ക നിങ്ങൾ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കേണ്ട കാരണം അവിടെ അപകടത്തിൽപ്പെട്ട ആ കുടുംബങ്ങൾക്കൊക്കെ വീട് വെച്ച് കൊടുക്കേണ്ടി പറഞ്ഞു. ഞാനും കുറെ പൈസ സ്വരൂപിച്ചിട്ടുണ്ട്, അത് അതിലേക്ക് കൊണ്ടുപോകണം, എവിടേക്കാണ് എത്തിച്ചേരേണ്ടതെന്ന് ചോദിച്ചപ്പോ റിസ്വാനെ തെരഞ്ഞു വന്ന ഞങ്ങൾ അവന്റെ വീട്ടിൽ അല്ലേ? എന്താ പേര്? റിസ്വാൻ തന്നെയല്ലേ? എന്താ എന്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു കാശ്? ഇത് എത്ര കാലമായി സ്വരൂപിക്കൽ തുടങ്ങിയിട്ട്?
ഇത് മൂന്ന് കൊല്ലം.
മൂന്ന് കൊല്ലായി. അപ്പൊ ഇത് എന്തിനു വേണ്ടിട്ട് ഉപ സ്വരൂപിച്ചത്?
ഇത് ഉംറക്ക് പോവാനായിരുന്നേ.
ആ
അപ്പൊ വീഡിയോ കണ്ടപ്പോ പാവം തോന്നിയപ്പോ അത് കൊടുക്കാന്ന് വിചാരിച്ചു.
ആ അപ്പൊ നമ്മളെ ചൂരൽമലയിലുണ്ടായ വയനാട്ടിലുണ്ടായ അപകടം കണ്ടപ്പോ
കൊടുക്കാൻ തോന്നി.
കൊടുക്കാൻ തോന്നി അല്ലേ? അപ്പൊ ഇത് അപ്പൊ ഇനി ഉംറക്ക് പോണ്ടേ?
ഉം.
അതെങ്ങനെ പൈസ വേണ്ടേ?
അള്ള എങ്ങനെങ്കിലും വഴി തരും. ഉം.
അള്ള എങ്ങനെയും വഴി തരും അല്ലേ? മാഷാ അള്ളാ. അപ്പൊ എന്റെ കുട്ടി പറഞ്ഞ വാക്കുണ്ടല്ലോ, അതായത് അള്ള എന്തേലും വഴി തരും, ഇനി അവനക്ക് ഉംറക്ക് പോകാനെന്നാ പറയണ്ടത്.
ഉം.
അപ്പൊ ഈ കാശ് മനുക്ക എന്റെ വീട്ടിൽ ഞാൻ ഉണ്ട്, ഞാൻ അങ്ങോട്ട് കൊടുന്നുതരാം, എവിടേക്കാ എത്തിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോ വല്ലാത്ത മനസ്സിൽ സങ്കടം തോന്നിയപ്പോ വന്നതാ ഞാൻ റിസ്വാന്റെ വീട്ടിക്ക്. നമ്മുടെ ചൂരൽമലയിൽ അപകടത്തിൽപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾ നമ്മോട് വിട പറഞ്ഞ്, ഒരുപാട് കുടുംബങ്ങൾ അതായത് ചികിത്സയിലും ക്യാമ്പിലൊക്കെയാണ്. അവർക്ക് വീടെന്ന സ്വപ്നം, എല്ലാ വീടും സ്ഥലവും സൗകര്യങ്ങളൊക്കെ പോയി, കുടപ്പറപ്പുകൾ പോയി, അങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലാണ് അവരൊക്കെ. അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കൽ നമ്മളെ കടമ. അവരെ തളർന്നു കിടക്കുമ്പോൾ താങ്ങാവേണ്ട കടമ നമുക്ക്. അപ്പൊ ഇന്ന് നമ്മൾ അഞ്ച് കോടി കൊടുത്ത അതിനെക്കാട്ടും പ്രതിഫലം അല്ലെങ്കിൽ അതിനെക്കാട്ടും മനസ്സാണ് നമ്മുടെ റിസ്വാന്റെ മനസ്സ്. അവൻ ഉംറക്ക് ഉംറക്ക് പോകാൻ വേണ്ടിയിട്ട് സ്വരൂപിച്ച പൈസ, അവന്റെ അതായത് ചൂരൽമലയിലുണ്ടായ അപകടം കണ്ടപ്പോ, ആ വീഡിയോയിൽ കണ്ടപ്പോ അവന്റെ ഉപ്പാക്ക് വിളിച്ചിട്ട് ഈ പൈസ നിങ്ങൾ നിർബന്ധമായിട്ടും ആ വീടുണ്ടാക്കണോ കാര്യങ്ങളിലേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ റിസ്വാനെ? എത്രാം ക്ലാസ്സിലാണ് എന്റെ കുട്ടി?
രണ്ട്.
രണ്ടാം ക്ലാസ്സില്. ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമോ? അപ്പൊ നമ്മുടെ ചൂരൽമലയിൽ നിന്ന് മരിച്ചുപോയവർക്കൊക്കെ വേണ്ടിയിട്ട് കുട്ടി പ്രാർത്ഥിക്കുക. പഠിച്ചവർക്ക് സ്വർഗീയ ജീവിതം കൊടുക്കട്ടെ. അപകടത്തിൽപ്പെട്ടവർക്കൊക്കെ നമുക്ക് സംരക്ഷണം കൊടുക്കണം അല്ലേ? തളർന്നു കിടക്കുമ്പോഴല്ലേ നമ്മൾ താങ്ങാവേണ്ടത്. അപ്പൊ എന്റെ കുട്ടിക്ക് എല്ലാ ഐശ്വര്യവും പടച്ചോൻ തരട്ടെ. ഇത് റിസ്വാന അല്ലേ?
അമ്രി.
അമ്രി അമ്രി അമ്രിക്ക് എന്താ ഇങ്ങനൊക്കെ മനസ്സ് തോന്നാൻ കാരണം?
അത് അവര് ഇത് എന്താണ് ഈ ഇടി മണ്ണിടിച്ചിൽ വീഴുമ്പോൾ എനിക്കൊരു വിഷമം വന്നപ്പോൾ ഞാൻ ഈ പൈസ ഒക്കെ അവർക്ക് വേണ്ടി ഇതിലേക്ക്
കൊടുക്കുക. എന്റെ കുട്ടി ആരാവണമെന്ന് ആഗ്രഹം?
ഡോക്ടർ.
ഡോക്ടറായാല് പാവപ്പെട്ടവരെ എങ്ങനെ സഹായിക്കും?
ഞാൻ എന്താണ് അവർക്ക് നല്ല ചികിത്സ നൽകി മരുന്നൊക്കെ കൊടുത്ത് നല്ല നല്ല ഡോക്ടറാവും,
ആ നല്ല ഡോക്ടറായിട്ട് അവരൊക്കെ സംരക്ഷിക്കും അല്ലേ?
സംരക്ഷിക്കും.
ഇൻഷാ അള്ളാ. അപ്പൊ ആരാവണം എന്റെ കുട്ടിക്ക്?
എനിക്ക് ഒരു നേഴ്സാവണമെന്ന്.
ആ എന്താ നേഴ്സാകാൻ കാരണം?
അത് ഇങ്ങനെ നമ്മൾ മരുന്നെടുത്ത് സഹായിക്കുമ്പോ എല്ലാവർക്കും ലോകത്ത് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ അവരും നമ്മളെ പോലെ ജീവിക്കേണ്ട ആൾക്കാരല്ലേ.
ആ ആ ആ ആ ആ അല്ല, നമ്മൾ ഈ സഹായിക്കുന്നതില് ജാതിയോ മതമോ ഒക്കെ നോക്കുവോ?
ഉം.
ഏ ജാതി മതം ഒന്നും നോക്കൂല്ലോ.
നോക്കും.
മനുഷ്യനല്ലേ നമ്മൾ സഹായിക്കുക.
ഉം.
അതിന്റെ കുട്ടി പറഞ്ഞ മനൊക്കെ പറഞ്ഞ മനസ്സിലായാ?
ഏത് ജീവിയായാലും ഏത് മനുഷ്യനായാലും സഹായിക്കും.
കായ്ക്കോട്ടടാ കുഞ്ഞേ. ഇതാണ് പൗരട്ട. ഏത് മനുഷ്യനായാലും ഏത് ജീവിയായാലും നമ്മൾ സംരക്ഷിക്കുന്ന പറയുന്നുണ്ട്. ഇതാണ് നമ്മളെ മക്കൾ. ഓരോ രക്ഷിതാക്കളും ചിന്തിക്കുക, നമുക്ക് ഇവിടുത്തെ ഏറ്റവും വലിയ സമ്പത്ത് ഇങ്ങനെയുള്ള മക്കളെ സമ്പാദിക്കലാണ്. അവന്റെ കുഞ്ഞു മനസ്സിൽ തന്നെ അവന്റെ ഉമ്മ പറഞ്ഞതും അവന്റെ വല്യമ്മ പറഞ്ഞതും പാവങ്ങളെ സഹായിക്കാൻ. കാരണം ചെറിയൊരു കൊച്ചു വീടാണ് അവര്, അല്ലാതെ വലിയ സമ്പന്നരൊന്നല്ല. ഇതാണ് അവരെ വീട്. മുകളിൽ ചെറിയ ഒരു ഓടുണ്ട്. അതാണ് ഈ കൊച്ചു വീട്ടിലുള്ള വലിയ സമ്പന്നത ഉള്ള വലിയ മനസ്സിന്റെ ഉടമസ്ഥനായ റിസ്വാൻ അല്ലേ? റിസ്വാൻ മനുക്കാന്റെ വക ഒരു ബിഗ് സല്യൂട്ട്. ഈ കാശ് നമ്മൾ എന്തിനാ ഉപയോഗിക്കണ്ടത്?
നമ്മളെ വയനാട്ടിൽ മണ്ണിടിച്ച് വീണതിന് പാവപ്പെട്ട ആൾക്കാർ.
ആൾക്കാർക്ക് വീട് നിർമ്മിക്കാൻ അല്ലേ?
ഉം. ഉം.
അപ്പൊ അത് നമ്മൾ പൊളിച്ചു തന്നാല്
പൊളി എന്ത് തൊണ്ട് പൊളിച്ചിട്ട് ആ പൈസ വയനാട്ടിൽ കൊണ്ടുപോയി കൊടുക്കുക.
അല്ല, പൊളിച്ച് നമ്മൾ തൊണ്ട് പൊളിച്ചിട്ട് ആ ഇവ എന്നാ നമ്മ പൊളിച്ച് എന്നാലും കുട്ടി പൊളിച്ച് വേഗം പൊളിക്കാം. നമ്മൾ നോക്കാം എത്ര ഉണ്ടെന്ന്. നമ്മുടെ നാട്ടിലുള്ള കോടീശ്വരന്മാരൊക്കെ ഒന്ന് ഓർക്കുക, കോടികൾ സമ്പാദിച്ച് സമ്പാദിച്ച് ഓടുമ്പോ ഒരു സമയത്ത് അവിടെ എവിടെയെങ്കിലും വെച്ച് പടച്ചമ്പുരാൻ നിർത്തും നമ്മളെ. അതോടെ ഒരു യാത്ര നമ്മളൊക്കെ എല്ലാവരും പോകുന്നൊരു യാത്ര നമുക്കൊക്കെ ഉണ്ടാവും. പക്ഷെ ഇങ്ങനെയുള്ള മക്കളെ കണ്ടു പഠിച്ച ഇവർക്കൊക്കെ ഈ മനസ്സ് കാണിച്ചു കൊടുത്ത ഇവരെ വാപ്പിയമ്മയാണ്. കുറെ സമ്പാദിച്ചു കൂട്ടാനല്ല, ഉള്ളതിൽ നിന്ന് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് കാണിച്ചു കൊടുക്കുക, മക്കൾക്ക് മറ്റുള്ളവരെ സഹായിക്കുന്ന ആ ഒരു ഡിഗ്രി കൊടുക്കുക. ഇതാണ് ഈ രക്ഷിതാക്കൾ കാണിച്ചു കൊടുത്ത ഏറ്റവും നല്ല പുണ്യം. അപ്പൊ നമ്മുടെ റിസ്വാന്റെ നിധിക്കുടുക്ക ഇവിടെ പൊളിച്ചേക്കാണ്. നമ്മുടെ വയനാട്ടില് ചൂരൽമലയിലുണ്ടായ അപകടത്തിൽപ്പെട്ട നമ്മുടെ കുടുംബങ്ങളിലേക്ക് വീട് നിർമ്മാണമായിട്ടും അതിലേക്ക് സഹായിക്കാനാണ് ഉംറക്ക് പോകാൻ തീരുമാനിച്ച റിസ്വാന്റെ ഈ പണം.
ഈ വീഡിയോ ഞാൻ കണ്ട സമയത്ത് മനസ്സ് വല്ലാത്തൊരു ഞെട്ടൽ അനുഭവപ്പെട്ടു. വല്ലാത്തൊരു വിഷമം, വല്ലാത്തൊരു ഒരു ഒരു എന്താ പറയുക, ഒരു സങ്കടവും ഒരു പ്രയാസവും ഉണ്ടായ സമയത്താണ് ഈ ഇതിനെക്കുറിച്ച് സമൂഹം അറിയണം, മനസ്സിലാക്കണം ഉദ്ദേശിച്ചാണ് ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ കുട്ടിയോട് അദ്ദേഹത്തിൻ്റെ മറു ചോദ്യം കണ്ടല്ലോ, ഉംറയ്ക്ക് ഇനി എന്ത് ചെയ്യും, അതിന് അള്ളാഹു വേറെ വഴി എന്ത് കാണിച്ചു തരും എന്ന കുട്ടിയുടെ മറുപടി. ഇങ്ങനത്തെ കുട്ടികളാണ് നമുക്ക് വളർന്നു വരേണ്ടത്. ഇങ്ങനത്തെ കുട്ടികൾ ഒരു കോടി രൂപ കൊടുക്കുന്നതിനേക്കാളും പവർ ഈ ഒരു വളരെ ചില്ലിക്കാശ് എടുത്തു വെച്ച് എടുത്തു വെച്ച് കൂട്ടി വെച്ച്, അതും ഒരു പരിശുദ്ധ ഉംറ കർമ്മത്തിന് വേണ്ടി എടുത്തു വെച്ച കാശ് ചൂരൽ മഴ അപകടത്തിൽപ്പെട്ട ആളുകൾക്ക് ആശ്വാസമേകാൻ ഒരു പങ്ക്, തന്നാൻ ആവുന്ന ഒരു പങ്ക്, അങ്ങനത്തെ ഒരു മനസ്സുള്ള ഈ കുട്ടി ഭാവിയിൽ വലിയ ആളായി മാറാൻ കഴിയട്ടെ. ആ കുട്ടിക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഉംറക്ക് പോകാനുള്ള മനസ്സ് വെച്ച ആ കുട്ടിക്ക് മഖബൂലായ ഉംറ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ. ഹജ്ജും അതോടൊപ്പം ചെയ്യാനുള്ള തൗഫീഖ് കൊടുക്കട്ടെ. എല്ലാവരും സഹായിക്കാനുള്ള മനസ്സ് കൊടുക്കട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ കുട്ടികൾ പരിസ്വരൂപിച്ച് വെച്ച കാശാണ് ആ എണ്ണുന്നത്. നമുക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റി? ഇപ്പോൾ പല ആളുകളും പല നിലക്കുള്ള നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ട് പല നിലക്കും സഹായിക്കുന്ന ആളുകളെ കബളിപ്പിച്ച് മോശത്തരമാക്കുന്ന പല ആളുകളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ട് അവരുടെയൊക്കെ സ്റ്റേറ്റ്മെന്റ് വിവാദത്തിൽ ആയിക്കൊണ്ടിരിക്കാൻ, വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇതുപോലത്തെ കുട്ടികൾ പോലത്തെ ചെറിയ ചെറിയ മക്കൾ ഇവരെ കണ്ടത് മാതൃക ആക്കേണ്ടതാണ്. ഈ റിസ്വാന്റെയും ആമീറിൻ്റെയും ഒക്കെയുള്ള ഈ ഒരു മാതൃകാപരമായ ഈ ഒരു കൾച്ചർ മറ്റുള്ള കുട്ടികൾക്ക് മാതൃകയാണ്. അവരെ ഒരു ബിഗ് thanks അവർക്ക് നൽകുകയാണ്. അവരുടെയൊക്കെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ആ കുട്ടികളൊക്കെ ഒരു മറുപടി, മാസം മറുപടി ഡയലോഗൊക്കെ ഉണ്ടല്ലോ, അത് മതി മക്കൾ. അതാണ് ഇവിടുത്തെ ഈ ലോകത്തെ ഏറ്റവും വലിയ പേടി. ഞാൻ കുറച്ചൊന്ന് ഇതിലൊക്കെ ഒരു എന്താ പറയുക, ആകെ ഒന്ന് ടയേർഡായി പോയി ഈ കുട്ടികൾ വാക്ക് കേട്ട സമയത്ത്. സ്വാഭാവികമായിട്ട് കണ്ണിന്ന് കണ്ണുനീര് വന്നുപോയി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇങ്ങനത്തെ മക്കളാണ് നമുക്ക് വളർന്നു വരേണ്ടത്. എന്തെങ്കിലും കഴിയുന്ന രൂപത്തിലൊക്കെ എന്തൊക്കെ സ്വരൂപിക്കുക, എന്തെങ്കിലുമൊക്കെ കഴിയാൻ കൊടുക്കാൻ പറ്റിയ കൊടുക്കുക, നല്ല വാക്കുകൊണ്ട് സമാധാനപ്പെടുത്തുക, ഇതൊക്കെ നല്ല സ്വതക്ക. അതുപോലെ തന്നെ ചൂരൽ മലയിൽ മരണപ്പെട്ടിട്ടുള്ള ആളുകൾക്കൊക്കെ പരലോക ജീവിതത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക. കഴിയുന്ന യാസീനുകളും തഹ്ലീലുകളും നമ്മൾ ഓതുക, അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുക, അവർക്ക് ആഖിറം വെളിച്ചമാകാനും അവരൊക്കെ കുടുംബത്തിന് ക്ഷമ അള്ളാഹു നൽകുമാറാവട്ടെ. ഒരു കുടുംബത്തിൽ എത്തും ഇരുപത്തിയാറും ആളുകൾക്ക് കുടുംബത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു ബർസഖിയ ജീവിതം ഖൈറും റാഹത്തും സന്തോഷത്തിലായി കൊടുക്കുമാറാവട്ടെ. ആമീൻ റഹ്മത്തുക യാ അർഹമർ റഹീമീൻ.